Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിതാ കുറ്റിക്കുരുമുളക് രണ്ട് മിനിറ്റ് കൊണ്ട് ബഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മൾ ബഡ് ചെയ്യാൻ എടുക്കാൻ പോകുന്ന കണ്ണി. ഇതിൻ്റെ ഈ ശിഖരം ഇത് നമ്മൾ ഈ തിപ്പലിയിലേക്ക് ബഡ് ചെയ്ത് കയറ്റാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ തിപ്പലിയിൽ ബഡ് ചെയ്യാൻ പോകുന്ന ശിഖരം. നമ്മളിത് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് ഇതാണ് തിപ്പലി നമ്മൾ ബഡ് ചെയ്യാൻ ബഡ് ചെയ്യാനായിട്ട് എടുക്കുന്ന ഇത്. ഇത് വേറെ രണ്ട് മിനിറ്റ് മതി നമ്മളിത് റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പം ഇത് ഈ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താണ്. ഇതുണ്ടോ ഇതിൻ്റെ തിരുനീളം കണ്ടോ, നല്ല നീളത്തിലുള്ള കുറ്റിക്കുരുമുളകാണ് ഇത്. നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതാണ് തിപ്പലി. തിപ്പലിയുടെ ഏകദേശം ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നു. ശേഷം ഇവിടെ നടുവേ മുറിക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താണ് ഇത്. ഇത് നമ്മൾ നല്ലപോലെ കൂർപ്പിച്ചെടുക്കുന്നു.
പതുക്കെ പതുക്കെ.
കൂർപ്പിക്കുന്നതിനകത്ത് കൈ തൊടാൻ പാടില്ല കേട്ടോ. നല്ലപോലെ കൂർപ്പിച്ച് റെഡിയാക്കുന്നു.
ആ, എടുത്തു തരാം. ആ, ഞാൻ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാം.
എന്നിട്ട് നമ്മളിത് ഈ തിപ്പലിയുടെ മണ്ടഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
അച്ചായി പോയി എടുക്കാം.
ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ സെറ്റാകും. നമ്മളിതിനെ ഇൻസുലേഷൻ ടേപ്പ് ഇൻസുലേഷൻ ടേപ്പ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നല്ല വരിഞ്ഞ് നുറുക്കി കിട്ടുന്നു.
അച്ചായി പോകാന്ന്.
നല്ല രീതിയിൽ ടൈറ്റ് എയർ കയറാതെ ടൈറ്റ് മുറുക്കി കെട്ടിയാൽ മതി. നമ്മൾ നല്ലപോലെ മുറുക്കി കെട്ടിയതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസം രാവിലെയും വൈകിട്ടും വെള്ളം വെള്ളം നല്ലപോലെ കൊടുക്കുക. നല്ല ടൈറ്റ് കെട്ടണം. ഇങ്ങനെ ഉണ്ടോ, ഇത് നമ്മൾ നല്ലപോലെ വലിഞ്ഞ് മുറുക്കി കെട്ടിക്കൊടുക്കുന്നു. അല്ലേ ആസുവേ? പിന്നെ ഇത് തിപ്പലി ബഡ്ഡിങ് ബഡ്ഡിങ് ആ എന്നാ കുറ്റിക്കുരുമുളക് കുറ്റിക്കുരുമുളക് എന്നാ ആസു എന്നാ ആസു തിപ്പലിയിലെ തിപ്പലിയിൽ കുറ്റിക്കുരുമുളക് ബഡ് ചെയ്യുന്നു.
ഇത് പടി വടി ഇവിടെ ഇവിടെ
എന്താ ബഡ് ചെയ്യുന്നേ? എന്നാ ഇത് തിപ്പലിയിൽ കുറ്റിക്കുരുമുളക് കുരുമുളക് ബഡ് ചെയ്യുന്നു.
ഇവിടെ
ഇതൊരു ഇത് കഴിഞ്ഞ് നമ്മൾ ഇത് ബഡ് ചെയ്തിട്ട് ഇത് തിപ്പലി ഇത് നമ്മൾ വേറെ കൂട്ടിലേക്ക് മാറ്റി തരുന്നു.
വടി.
നമുക്കൊരു രണ്ട് മാസം കൊണ്ട് ഇത് പിന്നെയും ബഡ് ചെയ്തെടുക്കാൻ സാധിക്കും.
അടി.
ഇതുണ്ടോ? ആ, ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കുള്ളൊരു നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് കണ്ടോ, കുറ്റി കുറ്റി കുരുമുളക് ബഡ് ചെയ്തേക്കുന്ന കണ്ടോ?
വേണ്ട.
ഇതന്നെ അത് കുരുമുളക്. ഇതിന്നെ ഇതിന്നെ കുരുമുളക് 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 ഇതിനെ കുരുമുളക്. Okay, bye, see you, tata tata.
Tata. Tata.